സാധാരണക്കാരെ സംബന്ധിച്ചും ബിസിനസ് ചെയ്യുന്നവർക്കുമൊക്കെ ലോൺ എടുക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്നാൽ എടുത്ത ലോൺ കൃത്യമായി അടയ്ക്കുകയാണെങ്കിൽ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ബിസിനസ് ചെയ്യുന്നവർക്ക് കൂടുതൽ ബിസിനസ് ചെയ്യുന്നതിനുമൊക്കെ ലോണുകൾ സഹായകരമാണ്. പക്ഷേ ലോൺ എടുത്തതിന് ശേഷം ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാതെ ആവുകയോ ലോൺ അടവ് മുടങ്ങുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വില്ലനാവുന്നത് ഈ ലോണുകൾ തന്നെയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി, മാനസിക സമ്മർദ്ദം, നാണക്കേട്, മാനഹാനി, ഒരുപക്ഷെ ആത്മഹത്യ വരെ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ ഈ ലോണുകൾ കൊണ്ട് സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ലോൺ എടുക്കുന്നതിന് മുൻപ് തന്നെ എടുക്കാൻ പോകുന്ന ലോണ് എത്ര വർഷം കൊണ്ട് അടച്ചു തീർക്കാൻ പറ്റും, എൻ്റെ വരുമാനത്തിൽ നിന്നും എത്ര രൂപയാണ് ഓരോ മാസവും ലോൺ അടയ്ക്കുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കേണ്ടി വരുന്നത്, ലോൺ അടച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള തുക കൊണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയുമോ, എൻ്റെ വരുമാനം നിന്നു പോയാൽ എങ്ങനെ ലോൺ തിരിച്ചടയ്ക്കും, ലോൺ തിരിച്ചടവിന് ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കണ്ടുവയ്ക്കാതിരിക്കുന്നതും ലോൺ ഇൻഷുർ ചെയ്യാത്തതും ഒരു എമർജൻസി ഫണ്ട് നമുക്കില്ലാത്തതുമൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇവയൊന്നും കണക്കിലെടുക്കാതെ നിങ്ങളൊരു ലോൺ എടുത്ത് പെട്ടുപോയിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. സാധാരണയായി നിങ്ങളൊരു ലോൺ എടുക്കുമ്പോൾ നിങ്ങൾ ബാങ്കായിട്ട് ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യും. വായ്പാ തുകയും പലിശയും വിവിധ ഫീസുകളും ചേർത്ത് ഒരു നിശ്ചിത തുക ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ഞാൻ അടച്ചു തീർത്തു കൊള്ളാം എന്നായിരിക്കും ഈ എഗ്രിമെൻറ്റിൽ നിങ്ങൾ സൈൻ ചെയ്ത് കൊടുക്കുന്നത്. അതിനോടൊപ്പം ലോൺ എടുത്ത തുകയും പലിശയും പിഴപ്പലിശയും വിവിധ ഫീസുകളും നിശ്ചിത കാലയളവിനുള്ളിൽ അടച്ചു തീർത്തിട്ടില്ല എങ്കിൽ എൻ്റെ വസ്തുവകകൾ വിൽക്കുവാൻ ലോൺ നൽകിയ ബാങ്കിന് അനുവാദം നൽകുകയും കൂടെ ചെയ്യുന്നുണ്ട്. ലോൺ എടുക്കുന്ന സമയത്ത് അപ്പോൾ പൈസയുടെ കാര്യം മാത്രം ആലോചിച്ചുകൊണ്ട് ഈ എഗ്രിമെൻറ്റ് കണ്ണും പൂട്ടിക്കൊണ്ട് നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കും. ലോൺ മുടങ്ങിക്കഴിയുമ്പോൾ ബാങ്കുകൾ എഗ്രിമെൻറ്റിലുള്ള ഓരോരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങും. ആദ്യം നിങ്ങൾക്ക് ലോൺ തിരിച്ചടവ് മുടങ്ങി എന്നുള്ള മെസ്സേജ് നോട്ടീസ് വരും. ഒരു പക്ഷേ പൈസ അപ്പോൾ നിങ്ങൾക്കില്ലാത്തത് കൊണ്ടാവും ആ മാസം ലോൺ അടയ്ക്കാത്തത്. അതുകൊണ്ട് ആ സന്ദേശം നിങ്ങൾ അവഗണിക്കാറുണ്ട്. ഇത്തരത്തിൽ പല സന്ദേശങ്ങളും നിങ്ങൾക്ക് വരികയും കാലാവധി കഴിയുകയും ചെയ്യുമ്പോൾ വായ്പാ തുക തിരിച്ചു പിടിക്കാൻ സ്ഥാപനം നിയമ നടപടികൾ തുടങ്ങും. കോടതിയിൽ കേസ് കൊടുത്ത് വിധി നേടി ആസ്തികൾ ഏറ്റെടുക്കുന്നതിലൊക്കെ ആയിരിക്കും അവർ ചെയ്യുന്നത്. ഇത് ആ വ്യക്തിയുടെ സമൂഹത്തിലെ പ്രതിച്ഛായ സാരമായി ബാധിക്കുകയും സഹായിക്കാൻ സാധ്യതയുള്ളവർ പോലും പിന്നീട് സഹായിച്ചെന്നും വരില്ല. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് സെക്ഷൻ നൂറ്റി മുപ്പത്തെട്ട് പ്രകാരം നോട്ടീസ് അയക്കും. മനഃപൂർവ്വമാണ് വീഴ്ച വരുത്തി എന്ന് കണ്ടെത്തിയാൽ I P C ആയിരത്തി എണ്ണൂറ്റി അറുപത് സെക്ഷൻ നാനൂറ്റി മൂന്ന് നാനൂറ്റി പതിനഞ്ച് പ്രകാരം ക്രിമിനൽ കേസും എടുക്കാൻ സാധ്യതയുണ്ട്. ക്രിമിനൽ കേസൊന്നും സാധാരണ എടുക്കാറില്ല എങ്കിലും നിങ്ങൾ എടുത്ത തുക തിരിച്ചു പിടിക്കാൻ ബാങ്കുകൾ പഠിച്ച പണി പതിനെട്ടും ചെയ്യുന്നതാണ്. അപ്പോൾ ലോൺ എടുത്ത് തിരിച്ചടവിന് പ്രശ്നം വന്നിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള പരിഹാര മാർഗങ്ങൾ കൂടെ അറിഞ്ഞിരിക്കണം. തിരിച്ചടവിൽ ഒന്നോ രണ്ടോ തവണ മുടങ്ങി എന്ന് കരുതി ലോൺ എടുത്ത് നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ആദ്യം വരില്ല. എന്നാൽ ഇനിയും കൂടുതൽ അടവുകൾ മുടങ്ങിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള തിരിച്ചറിവുണ്ടായി ലോൺ തിരിച്ചടവിനുള്ള സാധ്യതകൾ നിങ്ങൾ കണ്ടുപിടിക്കുക.
നിങ്ങൾ കൃത്യമായി ലോൺ അടച്ചുകൊണ്ടിരുന്നു. ഒരു മാസം ലോൺ അടവ് മുടങ്ങുമ്പോൾ നിങ്ങൾക്കൊരു മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ അതിനെ അവഗണിക്കാതെ അതിനെ സീരിയസ് ആയിട്ട് എടുക്കുക. പലരും ഒരു തവണ തിരിച്ചടവ് മുടങ്ങുമ്പോൾ അത് സീരിയസ് ആയിട്ട് എടുക്കാതിരിക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും തിരിച്ചടവ് മുടങ്ങുകയും നിലയില്ലാ കയത്തിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നത്. ഒരു തവണ മുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ആ ബാങ്കിൽ പോയി എനിക്ക് എന്തുകൊണ്ടാണ് ഈ മാസം തിരിച്ചടവ് പറ്റാത്തതെന്ന് ബോധ്യപ്പെടുത്തി അവരോട് പലിശ ഒഴിവാക്കി തരാനോ കുറച്ചുകൂടെ സമയമോ ആവശ്യപ്പെടുക. ചിലപ്പോൾ ബാങ്കുകൾ നിങ്ങൾ ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്ന ഈ ഇ എം ഐയുടെ പ്ലാൻ മാറ്റി മറ്റൊരു പ്ലാൻ അവർ നിങ്ങൾക്ക് നിർദ്ദേശിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ വായ്പ തന്ന ബാങ്ക് നിങ്ങളോട് പെരുമാറാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ ആ ലോൺ വീണ്ടും വീണ്ടും മുടങ്ങിക്കഴിഞ്ഞാൽ വായ്പ തന്നവർക്ക് ലോൺ കിട്ടാക്കടമായി മാറുകയും അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിനേക്കാളും തുടക്ക സമയത്ത് അവർ പരിഹരിക്കാൻ ശ്രമിക്കുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങളൊരു ഫിനാൻഷ്യൽ അഡ്വൈസറെയോ ക്രെഡിറ്റ് കൗൺസിലിംഗ് സ്ഥാപനങ്ങളെയോ സമീപിച്ച് നിങ്ങളുടെ അവസ്ഥ പറയുമ്പോൾ അവർ ഒരു പരിഹാര മാർഗം പറഞ്ഞു തരുന്നതാണ്. ഒരുപക്ഷെ ബാങ്കുകളുമായിട്ട് ഈ സ്ഥാപനങ്ങൾ ഒരു ഡീൽ ഉറപ്പിച്ച് നിങ്ങൾക്ക് സെറ്റിൽമെൻ്റ് ഒക്കെ ചെയ്തു തരും. ലോൺ തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ വരുമാനമുള്ള മാർഗങ്ങളോ ജോലിയോ നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നില്ല എങ്കിൽ പ്രധാനമായും ചെയ്യേണ്ടത് നിങ്ങളുടെ ചെലവുകൾ ചുരുക്കി പുതിയൊരു ബഡ്ജറ്റ് തന്നെ തയ്യാറാക്കുക. അതായത് ആഡംബരങ്ങൾ മാത്രമല്ല ആവശ്യങ്ങളും ഒഴിവാക്കി അത്യാവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പണം ഉപയോഗിക്കുക. ഉദാഹരണത്തിന് പുറത്തുനിന്ന് ചായ കുടിക്കുന്നത് പോലും ഒഴിവാക്കുക. ഒരുപക്ഷെ മുൻപ് ജീവിച്ചിരുന്ന ജീവിത സാഹചര്യത്തിൽ നിങ്ങൾക്ക് ചെലവുകൾ ചുരുക്കുമ്പോൾ ജീവിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നിരുന്നാലും അതിനോട് പൊരുത്തപ്പെട്ട് അത്യാവശ്യങ്ങൾക്ക് മാത്രം ചെലവുകൾക്കുള്ള പണമെടുത്ത് ബാക്കി മുഴുവൻ തുകയും ലോൺ അടയ്ക്കുന്നതിന് വേണ്ടി മാറ്റുക. മുടങ്ങിയ ലോണിൻ്റെ തിരിച്ചടവിന് വേണ്ടി കൂടുതൽ കടമെടുക്കാതിരിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതായത് നിലവിലുള്ള കടം അടയ്ക്കുന്നതിന് വേണ്ടി അടുത്ത വായ്പ എടുക്കുന്നത് പലരുടെയും രീതിയാണ്. പത്തും പതിനായിരം എടുത്ത് അത് തിരിച്ചടയ്ക്കാൻ വീണ്ടും കടം വാങ്ങി ലക്ഷങ്ങളുടെ ബാധ്യത ഉണ്ടാക്കുന്നവരും ഇപ്പോൾ കൂടി വരികയാണ്. അതുകൊണ്ട് അധിക വായ്പ എടുക്കാതെ ഭൂമിയോ സ്വർണമോ ഈട് നൽകി കുറഞ്ഞ പലിശയുള്ളവ എടുത്ത് തിരിച്ചടയ്ക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. സഹായിക്കാൻ തയ്യാറുള്ളവരോട് നേരിട്ട് ചോദിച്ച് പലിശ ഇല്ലാതെ പൈസ വാങ്ങി തിരിച്ചടയ്ക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഒരിക്കലും വീണ്ടും മറ്റൊരു ലോൺ എടുത്ത് തിരിച്ചടവ് നടത്താൻ ശ്രമിക്കരുത്. ചില ആളുകൾ മുടങ്ങിയ ലോൺ തിരിച്ചടയ്ക്കാൻ ബ്ലേഡ് ലോൺ എടുക്കാൻ പോകും. ഒരിക്കലും തിരിച്ചു കയറാനാകാത്ത കുഴിയിലേക്കാണ് സ്വയം ഇറങ്ങുകയാണെന്ന് കൂടി നിങ്ങളത് ഓർക്കുക. തുടക്കത്തിൽ ആശ്വാസം തോന്നുമെങ്കിലും പിന്നീട് കൂട്ട ആത്മഹത്യ ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. അതിനാൽ അത്തരം വായ്പകളെ, പ്രത്യേകിച്ച് ഓൺലൈൻ ആപ്പുകൾ വഴിയുള്ള ലോണുകളും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ടും നിങ്ങൾക്ക് തിരിച്ചടവുകൾ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ആസ്തികൾ വിനിയോഗിക്കുക. അതായത് ഏത് വ്യക്തിയുടെ കയ്യിലും ഉപയോഗപ്പെടുത്താവുന്ന പലവിധമായിട്ടുള്ള ആസ്തികളുണ്ടാവും. ഉദാഹരണത്തിന് വിവിധ സേവിംഗ് അക്കൗണ്ടുകളിൽ ഇട്ടിട്ടുള്ള മിനിമം ബാലൻസിൻ്റെ പണം എടുത്താൽ ഒരു തവണയെങ്കിലും നിങ്ങൾക്ക് ലോൺ അടയ്ക്കാൻ സാധിക്കും. എഫ് ഡി, സ്വർണം, ഓഹരി, മ്യൂച്വൽ ഫണ്ട്, ലൈഫ് ഇൻഷുറൻസ് എന്നിവ പിൻവലിച്ചിട്ടോ ഒരു മാസത്തെ തിരിച്ചടവിനുള്ള പണം കണ്ടെത്താവുന്നതാണ്. ഇവയൊന്നും നിങ്ങൾക്കില്ല എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആസ്തികളായ വാഹനം, വീട്, ഭൂമി തുടങ്ങിയവ പോലും നിങ്ങൾ വിൽക്കാൻ മടിക്കരുത്. കാരണം കടക്കെണി ഒഴിവാക്കിയ ശേഷം അധ്വാനിച്ചാൽ തീർച്ചയായിട്ടും അവയെല്ലാം നിങ്ങൾക്ക് വീണ്ടും സ്വന്തമാക്കാൻ സാധിക്കും. ഒരുപക്ഷെ അതിനേക്കാളും നല്ല രീതിയിലുള്ള സ്വത്തുക്കൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. സ്വന്തം കുടുംബത്തിൻ്റെ ജീവനേക്കാൾ വില പിടിച്ചതല്ല അവയൊന്നും എന്നുകൂടി മനസ്സിലാക്കി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലോണുകളിൽ നിന്നും കരകയറാൻ സാധിക്കുന്നതാണ്.